പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഓർക്കുകയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. അമ്മ നമ്മുടെ എല്ലാവരുടെയും വേദനകളെ ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി ഒരുമയോടെ നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത ഭാരങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ, അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ സന്ദർഭങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക ക്ലേശങ്ങളും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും അമ്മ അറിയുന്നല്ലോ. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ. അവരെ എല്ലാം സഹായിക്കണമേ. രോഗികളെ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായപ്പോരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരെ തൊട്ട് സൗഖ്യം നൽകണമേ. അവർക്കായി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയുടെ ആഴിയിരുന്നു കൊണ്ട് ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അമ്മ സ്വർഗത്തിലിരുന്ന് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കണമേ. വഴിയറിയാതെ പകച്ചു നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് വഴിവിളക്കായി അമ്മ കടന്നു വരണമേ. അന്ധകാരം വ്യാപിച്ച ഞങ്ങളുടെ അവസ്ഥകളെ പ്രകാശപൂരിതമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. ആ മക്കളെ ഒന്ന് അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിപ്പാൻ അമ്മ അവരെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. എല്ലാവിധ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റി അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിസാ തടസ്സം നേരിടുന്ന നിരവധിയായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളും സ്വന്തം ജീവിതത്തിൻ്റെ നിലനിൽപ്പിനായിട്ട് സ്വന്തം ജീവിതം ഉയർച്ചയിലെത്തുവാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെട്ട് വേദന അനുഭവിച്ച് ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന അനേകം മക്കളുണ്ട്. അവർക്കെല്ലാവർക്കും വഴിയുടെ വാതിൽ തുറന്നു കൊടുക്കണമേ. അവരാഗ്രഹിക്കുന്ന ദേശത്ത് അമ്മ അവരെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഞെരുക്കത്തിലും കഴിയുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും വിഷമത്തിലും ദുഃഖത്തിലും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കടന്നു പോകുവാൻ അനുവദിക്കരുതേ. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ദൈവം ഞങ്ങൾക്കായി നൽകിയ ഈ ഭൂമിയിൽ ജീവിപ്പാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അതിനായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, പൂർണ്ണ മനസ്സോടെ ഒരുമയോടെ ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളിതാ ഒരുമയോടെ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മധ്യത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ തളർന്ന അവസ്ഥയെ ഒന്ന് കാണണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ കാണണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ കാണണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ കാണണമേ. ഞങ്ങളുടെ തകർച്ചകളെ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് സഹായമായി സാന്ത്വനമായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴികേട്ട് ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സുകൾക്ക് സമാധാനം കൊടുക്കണമേ. തെറ്റുകൾ മനസ്സിലാക്കുവാനുള്ള മനസ്സുകൾ ഓരോ മക്കൾക്കും കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, പ്രയാസത്തിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ അമ്മേ, കണ്ണീരിൽ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ അമ്മേ, ആ കുടുംബങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ കുടുംബത്തിന്റെ എല്ലാ കുറവുകളെയും അമ്മ നികത്തണമേ. മദ്യപാനികളായ മക്കളെ ഏറ്റെടുക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറുവാൻ, രക്ഷപ്പെടുവാൻ അമ്മ അവരെ സഹായിക്കണമേ. ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീർ കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭൂമിയെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഞങ്ങളുടെ ഭൂമുഖത്തെ എല്ലാവിധ പാപക്കറയിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും അമ്മ കാത്തുകൊള്ളണമേ. അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭയം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് ഇറങ്ങി വരണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ് യേശുവേ, ഞങ്ങൾ കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ് ഈശോയെ. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ ഈശോയെ. ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കൊരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വിവാഹ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ അമ്മ അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കുടുംബ ജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്ത് കളയാൻ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ തകർക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും ബന്ധിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, കുടുംബ ജീവിതത്തിലൂടെ നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരെ അങ്ങേ പോലെ വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അവരെ ഒരുക്കണമേ. ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ലെന്നും ഈ ഭൂമിയിലല്ല നമ്മൾ ജീവിക്കേണ്ടത് സ്വർഗത്തിലാണെന്നും മനസ്സിലാക്കി ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാൻ തക്കവിധം ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ തൊടയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ നൽകുന്ന അവസ്ഥകൾ, നീ നൽകുന്ന സാഹചര്യങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ച് അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം എൻ്റെ കർത്താവിൻ്റെതാണ്. ഈശോയെ, അങ്ങയുടെ തീരുമാനപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ ഈശോയെ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ ഈശോയെ. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഈശോയെ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു ഈശോയെ. അങ്ങ് നൽകുന്ന ഓരോ ദൗത്യവും സന്തോഷത്തോടെ സ്വീകരിച്ച് പ്രശോഭിപ്പാൻ തക്കവിധം, അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ കർത്താവേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ കർത്താവേ. ഞങ്ങളുടെ കൂട്ടായ്മകളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ഇടവകളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ വൈദികരെ സന്യസ്തരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ കർത്താവേ. പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളിലേക്കും കടന്നു വരണമേ കർത്താവേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ എല്ലാ അവസ്ഥകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ കർത്താവേ. അവരുടെ ദുഃഖങ്ങളെല്ലാം ഏറ്റെടുക്കണമേ കർത്താവേ. അവരുടെ ആവലാതികളെല്ലാം നീ കാണണമേ കർത്താവേ. ഭാരപ്പെട്ട നിന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾ വിളിക്കുമ്പോൾ ദൈവമേ, നീ സ്വർഗത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ ദൈവമേ. ഭാരപ്പെട്ട് നിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ദൈവമേ, നിന്റെ പൊന്മുഖം ഞങ്ങളുടെ മേലൊന്ന് തിരിക്കണമേ നാഥാ. ഞങ്ങൾ ഭാരപ്പെട്ട് കരയുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീരിനെ നീ കുപ്പിയിൽ ശേഖരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ആവശ്യങ്ങളിലേക്കും ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്കും കടന്നു വരണമേ യേശുവേ. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു ദൈവമേ. ജനനം മുതൽ ഈ നിമിഷം വരെയും കർത്താവേ, നീ ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, നന്ദി പറയുന്നു കർത്താവേ. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ദൈവമേ, നീ ഞങ്ങളെ എത്ര ഭദ്രമായാണ് ദൈവമേ നടത്തുന്നത് കർത്താവേ. അമ്മ ഞങ്ങളുടെ മുഖം കാണുന്നതിന് മുമ്പ് ഞങ്ങളുടെ മുഖം കണ്ടവൻ അങ്ങാണല്ലോ കർത്താവേ. നീയാണല്ലോ ദൈവമേ ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ദൈവമേ. പാപത്തിന്റെ കെട്ടുകളിൽ അകപ്പെട്ടു പോകുവാൻ നീ അനുവദിക്കല്ലേ നാഥാ. നിന്നോട് ചേർന്ന് വളരുവാൻ ഞങ്ങളെ നീ ഒരുക്കണമേ നാഥാ. കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു, നിന്നെ ഞങ്ങൾ വന്ദിക്കുന്നു കർത്താവേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ കർത്താവേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ കർത്താവേ. യേശുവേ, നിന്റെ മക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ കർത്താവേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ, അവരുടെ ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ, അവരുടെ ആവലാതികളെ മനസ്സിലാക്കണമേ, അവരുടെ ദുഃഖങ്ങളെ മനസ്സിലാക്കണമേ, രോഗാവസ്ഥകളെ മനസ്സിലാക്കണമേ, സാമ്പത്തിക ഞെരുക്കങ്ങളെ മനസ്സിലാക്കണമേ, അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കണമേ. അമ്മേ, എല്ലാ മക്കൾക്കും വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.